പ്രമോദ, നമ്മുടെ എഴുപത്തിയെട്ടാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് നാളെ കേട്ടോ.
എഴുപത്തെട്ട്.
ഇന്ത്യ സ്വതന്ത്രയായതിൻ്റെ എഴുപത്തെട്ടാമത്തെ വർഷം നമ്മൾ ആഘോഷിക്കുക നാളെ.
ചേട്ടാ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തെട്ട് വർഷങ്ങളായി. നമ്മൾ രാജ്യം ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട് പല കാര്യങ്ങളിലും, അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാംസ്കാരികമായിട്ടും സാമൂഹ്യമായിട്ടും സാമ്പത്തികമായിട്ടും മറ്റെല്ലാ തരത്തിലും.
തീർച്ചയായിട്ടും
പക്ഷേ എങ്കിലും പൂർണ്ണമായിട്ടും നമ്മളെല്ലാവരും സ്വതന്ത്രരാണോ എന്നൊന്ന് ചിന്തിച്ചാൽ ചേട്ടൻ എന്ത് പറയും?
അതിനകത്തൊരു കാര്യമുണ്ട്. നമ്മുടെ നമ്മളൊരു വ്യക്തിയെ വെച്ച് നോക്കിയാൽ മതി. ചില വ്യക്തികളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്വാതന്ത്ര്യം ഇല്ലാത്ത എത്രയോ വ്യക്തികൾ ഇന്ന് നമ്മുടെ ഈ രാജ്യത്ത് താമസിക്കുന്നു, ഇവിടെ താമസിക്കുന്നു, നമ്മുടെ നാട്ടിൽ താമസിക്കുന്നു.
അത് എന്നാന്നറിയോ, ഇപ്പം നമ്മളുടെയൊക്കെ ഓരോ മനുഷ്യൻ്റെ മനസ്സിൽ ഓരോ കൺസെപ്റ്റ് ഉണ്ട്.
അത്തരത്തിലുള്ള ഒരു ഒരു
ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞാലിപ്പം ഒരു വീട്ടിലൊരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ കുടുംബമായിട്ട് ജീവിക്കും, ഭർത്താവ് മരിച്ചു. ഭർത്താവ് മരിച്ചാൽ സ്ത്രീ ആ മരണവും ഉൾക്കൊണ്ടുകൊണ്ട് വീട്ടിൽ ഇരുന്നോണം, അങ്ങനെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്, അല്ലേ?
കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരു കാര്യം പറയാം. അത്തരത്തിലുള്ള ഒരാളിനെ നമുക്കൊന്ന് ഇൻ്റർവ്യൂ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അതെ.
അതായത് ഭർത്താവും മകനും മരിച്ച് വളരെ ഒതുങ്ങി ജീവിക്കണമെന്ന് പൊതുജനം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അവരുടെ സ്വാതന്ത്ര്യം അവർ പല വിഷയങ്ങളിലൂടെ അവതരിപ്പിക്കുകയാണ്.
ആ, അതാരാന്ന് ഞാൻ പറയട്ടെ, നമ്മുടെ കളത്തിലെ യമുന ചേച്ചിയല്ലേ?
പറഞ്ഞോളൂ, ആരാന്ന്? കറക്റ്റ്, നമുക്ക്
അത് ഞാൻ യമുന ചേച്ചിയുണ്ടല്ലോ, ഞാൻ ഈ ഫേസ്ബുക്കിൽ കൂടെയാണ് ചേച്ചിയുടെ ഓരോ ആക്ടിവിറ്റീസ്, ഇപ്പം ഡാൻസ് ആണെങ്കിലും പാട്ടാണെങ്കിലും ഒക്കെ കാണാറുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ വരുന്നുണ്ടായിരുന്നു, പുള്ളിക്കാരി ഇത് മകൻ സുദീപിൻ്റെ വേർപാട്, അച്ഛൻ സാറിൻ്റെ വേർപാട്, എന്നിട്ട് പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ. പക്ഷേ പിന്നീട് ഞാനത് മനസ്സിലാക്കിയിട്ടുള്ളൂ, അവരാ ശരി, കാരണം അല്ലേ അത് കറക്റ്റ് കറക്റ്റ് ഒരാ അല്ലേ?
കറക്റ്റ് കറക്റ്റാണ്. അപ്പം നമ്മൾ രണ്ടുപേരും ചിന്തിച്ച ഒരു വ്യക്തിയെ തന്നെയാണ്. കാരണം നമുക്ക് അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ യമുന ചേച്ചിയുമായിട്ടൊരു ചെറിയൊരു യമുന ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചൊരു ചെറിയ പരിപാടി നമുക്ക് നടത്താം.
സത്യം പറഞ്ഞാൽ യമുന ചേച്ചി ഒരു മാതൃകയാണ് ഇത്തരത്തിൽ ഉള്ള വീട്ടമ്മമാർക്ക്, അല്ലേ?
തീർച്ചയായിട്ടും.
നമസ്കാരം. ഞാനിപ്പോൾ ഇരിക്കുന്നത് മൺമറഞ്ഞു പോയ അധ്യാപകൻ, അതോടൊപ്പം തന്നെ സാഹിത്യകാരൻ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വിന്നർ, അതുപോലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് വിന്നർ, ഒരു നല്ല വാഗ്മി, അതിലൊക്കെ ഉപരി നല്ലൊരു മനുഷ്യൻ, മനുഷ്യസ്നേഹിയായ ശ്രീ പി മാധവൻപിള്ള സാറിൻ്റെ ഭവനത്തിലാണ്. മാധവൻപിള്ള സാറിൻ്റെ ഇപ്പം ഇവിടെ വീട്ടിലുള്ളത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി യമുന ചേച്ചിയാണ്. യമുന ചേച്ചിയെ സംബന്ധിച്ച് പറഞ്ഞാൽ, ചങ്ങനാശ്ശേരിയെ സംബന്ധിച്ച് പറയുമ്പം കളത്തിലെന്ന് പറഞ്ഞ ഫാമിലി വളരെ പ്രശസ്തമായൊരു ഫാമിലിയാണ്. കാരണം എൻ എസ് എസ് പോലെയുള്ള മഹാപ്രസ്ഥാനങ്ങൾക്ക് രൂപം കൊടുക്കുന്നതിന് അദ്ദേഹം അതിൻ്റെ ആദ്യകാല പ്രസിഡൻ്റൊക്കെ ആയിരുന്ന കളത്തിൽ വേലായുധൻ നായർ, അദ്ദേഹത്തിൻ്റെ ഒരു ഫാമിലിയാണ് ഈ ഫാമിലി.
അതെ.
നമുക്ക് സാധാരണ നമ്മളൊക്കെ പറയാറുണ്ട്, ഈ മരണം എന്ന് പറയുന്നത് രംഗബോധമില്ലാത്ത കോമാളിയാണ് എന്ന് നമ്മൾ പറയാറുണ്ട്.
അത് ചില സമയത്ത് നമ്മളത് അതിനെ നമുക്ക് വളരെ വലിയ വേദനയോടെ നമുക്ക് കാണേണ്ടി വരുന്നു. അങ്ങനെ ചേച്ചിയെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെയധികം മാനസികമായി തകർന്ന ഒരു അനുഭവമായിരുന്നു മകൻ്റെ വേർപാട്, സുദീപിൻ്റെ വേർപാട്.
അതെ അതെ,
സുദീപ് ഞങ്ങളുടെ സുഹൃത്തും കൂടായിരുന്നു. ആ വേദനകൾ മാറുന്നതിനോട് അതിൽ ഇങ്ങനെ ആ വേദനയിൽ നീങ്ങുമ്പം തന്നെയാണ് സാറിൻ്റെ വേർപാട്.
സാറിൻ്റെ മരണം.
അപ്പോൾ തീർച്ചയായിട്ടും ചേച്ചി മാനസികമായിട്ട് വളരെ തകർന്നു പോയിട്ടുണ്ട് അല്ലേ?
അതെ,
അപ്പോൾ ഞാൻ ചേച്ചിയെ പിന്നെ അത് എനിക്ക് ചേച്ചിയെ അറിയാമെങ്കിലും ഞാൻ കൂടുതൽ ചേച്ചിയെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചത് ഈ ചേച്ചിയുടെ പല കലാപരിപാടികൾ, ആക്ടിവിറ്റീസ് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ ഞാനൊരു സാധാരണക്കാരനായ ഒരു പെരുന്നക്കാരൻ എന്ന രീതിയിൽ എനിക്ക് ആദ്യം തോന്നി ചേച്ചിക്കും ഇതിപ്പോൾ ഇത്രയും മകനും ഭർത്താവൊക്കെ മരിച്ചിട്ട് പുള്ളിക്കാരി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ എന്നൊരു എൻ്റെ ഒരു തെറ്റായ ധാരണയാണോ എന്ന് എനിക്ക് പോലും ഒന്ന് തോന്നിയിരുന്നു. ബട്ട് പിന്നീട് ഞാനത് പിന്നെ തിരിച്ചറിഞ്ഞു, ചേച്ചി ചെയ്യുന്നതാണ് ശരി. കാരണം ഇത്രയൊക്കെ തകർച്ചയുണ്ടായാലും ഇതിനെ അതിജീവിച്ചുകൊണ്ട് ഈ സമൂഹത്തിൽ സന്തോഷത്തോടെ അല്ലെങ്കിൽ അത് മനസ്സ് പുറത്ത് കാണിക്കാതെ അതിനെ അതിജീവിക്കുവാൻ വേണ്ടി കലയെ തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് നല്ലതാണ് എന്ന് എനിക്കും തിരിച്ചറിഞ്ഞു.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെക്കുറിച്ച് ചേച്ചിയെക്കുറിച്ച്, കാരണം ഇതൊരു ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ആളുകൾക്കൊരു ചേച്ചി ഒരു ആ ചേച്ചി ഒരു മാതൃകയാക്കേണ്ട ആളാണെന്നാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം. കാരണം ഇത്തരത്തിലുള്ള നമുക്കുണ്ടായ ദുഃഖങ്ങളിൽ നിന്ന് അതിജീവിച്ച് നിൽക്കുന്നു. അപ്പം അപ്പോൾ ചേച്ചിയെ ഒന്നും പൊതുസമൂഹത്തിനെ കൂടുതൽ അറിയിക്കാൻ വേണ്ടി കൂടെയാണ് ഞങ്ങളിവിടെ വന്നത്. പിന്നെ ചേച്ചിയുടെ വിശേഷങ്ങൾ അറിയണം നമുക്ക്. എന്തൊക്കെയാണ് ചേച്ചിക്ക്?
മകൻ മരിച്ചു ആദ്യം. എൻ്റെ മകൻ മരിച്ചു. മരിച്ചു കഴിഞ്ഞ് ഞാൻ കുറച്ച് നാളത്തേക്ക് എനിക്ക് അതിൽ നിന്നൊന്ന് വിമുക്തയാകാൻ ഞാൻ പാടുപെട്ടു. എങ്കിലും സാറിനെ അത് കാണിക്കാതെ, സാ സാറിന് സാറിൻ്റെ അടുത്ത് അതിനെപ്പറ്റി കാണിക്കുകയോ പറയുകയോ ചെയ്യാതെ ഞാനത് മുന്നോട്ട് നീങ്ങി. കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, സാറിങ്ങനെ എന്നെ കൂടുതൽ കലയിലേക്ക്, സാറാണ് എന്നെ കലയിലേക്ക് കൊണ്ടുവന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ അഞ്ചാം ക്ലാസ് വരെ കഷ്ടിച്ച് പഠിച്ചിട്ടുള്ളൂ. പെരുന്ന ലീലാമണി ചേച്ചിയാണ് എന്നെ ഡാൻസ് പഠിപ്പിച്ചത്. ദേവരാജ മാഷുടെ ഭാര്യ ലീലാമണി ചേച്ചി പഠിപ്പിച്ചു.
ആ ആ
പഠിപ്പിച്ച് അത് കഴിഞ്ഞ് ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പോയപ്പോഴത്തേക്കും ഞങ്ങളുടെ തൊട്ട് പുറകിലെ പത്മവിലാസം എന്ന് പറഞ്ഞൊരു വീടുണ്ട്. അവിടെ കവിയൂർ പത്മ, നമ്മുടെ ഇപ്പോഴത്തെ പാർവതിയുടെ അമ്മ, അവിടെ ഡാൻസ് തുടങ്ങി, ഡാൻസ് ക്ലാസ് തുടങ്ങി.
ഓ
അപ്പോൾ അവിടെ ചേരണമെന്നും പറഞ്ഞ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അമ്മ ചേർത്തു, കുഴപ്പമില്ല പഠിച്ചോ. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞു, മതി പഠിച്ചത്, ആവശ്യത്തിനൊക്കെ പഠിച്ചു, ഇനി മതി എന്ന് പറഞ്ഞു. അങ്ങനെ കൂടുതൽ പഠിപ്പിച്ചില്ല. പക്ഷേ അച്ഛൻ മോസ്റ്റ് മോഡേൺ ആയിരുന്നു. അച്ഛൻ അത് പഠിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. പക്ഷെ അമ്മ പറഞ്ഞു വേണ്ട, പ്രായമാകുന്നു, അതുകൊണ്ട് ഇനിയും പഠിക്കണ്ട അതൊന്നും എന്ന് പറഞ്ഞു. അമ്മ ആ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടിലൂടെ ആയിരുന്നു അമ്മ നീങ്ങിയത്.
കാഴ്ചപ്പാട്.
അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും ഞാനിങ്ങനെ മൂളുമായിരുന്നു. നിദ്ര തൻ നീരാഴി ഒക്കെ ഞാനിവിടെ ഇരുന്ന് പാടിയപ്പോഴത്തേക്ക് സാറിന് അത് ഭയങ്കര ഇഷ്ടമായി. സാറ് പറഞ്ഞു, നീ ഇങ്ങനെ ഇവിടെ ഇരുന്ന് മൂളുന്നത് എന്തിനാ, നമുക്ക് പുറത്ത് എന്തെല്ലാം സംഘടനകളുണ്ട്, അവർക്ക് അവർക്ക് അവിടെയൊക്കെ പാടിക്കൂടെ നിനക്ക് എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അതിനകത്ത് പാടാനായിട്ട്. ശരിക്കും പറഞ്ഞാലും പാടാൻ ഭയങ്കര മടിയായിരുന്നു. അപ്പം സാറ് തന്നെ അത് മുന്നോട്ട് മുൻകൈയെടുത്ത് എന്നെ ഇതിനെ ഇതിലേക്ക് നയിച്ചു. അത് കഴിഞ്ഞ് സലീം സാറ്, നമ്മുടെ അനിതര സാംസ്കാരിക വേദിയിലെ പ്രസിഡന്റ് സലീം മുല്ലശ്ശേരി സാറ് രണ്ട് നാടകം രചിച്ചു.
ആ അറിയാം അറിയാം.
അതിൽ ആദ്യത്തെ നാടകം എന്നാണമ്മേ കല്യാണം. അതിനകത്ത് ഞാൻ മന്ദബുദ്ധിയായിട്ടായിരുന്നു അഭിനയിച്ചത്, കംപ്ലീറ്റ് മന്ദബുദ്ധിയായിട്ട് അഭിനയിച്ചത്.
ഓ അത് ശരി.
അപ്പം സാറ് പറയുമായിരുന്നു, സലീമേ ഇത് ഇവളെ പ്രത്യേകിച്ച് മന്ദബുദ്ധിയുണ്ട്, ഇവൾ മന്ദബുദ്ധിയാണ് എന്ന് പറഞ്ഞ് തമാശയൊക്കെ പറയുമായിരുന്നു. അത് ഭയങ്കര ഹിറ്റായി ആ നാടകം, ആ നാടകം ഹിറ്റ്. അത് കഴിഞ്ഞ് പിന്നെ ഒരു നാടകം അദ്ദേഹം രചിച്ചത് Gayathrikkutty from U S A. അതിൽ ഡബിൾ റോളായിരുന്നു.
ഓ അത് ശരി.
ഗായത്രിക്കുട്ടിയായിട്ട് പിന്നെ അമേരിക്കയിൽ നിന്ന് വരുന്ന ഒരു വേഷത്തിലും ഭാവത്തിലും സംസാരത്തിലും.
ഓ
അത് കഴിഞ്ഞ് പിന്നെ നാടൻ പെൺകുട്ടിയായിട്ട് ഹാഫ് സാരിയും പാവാടയൊക്കെ ഇട്ട് ഒരു ഡാൻസൊക്കെ കളിച്ച് ഡബിൾ റോള്.
ഓ അത് ശരി. ഡബിൾ റോളായിരുന്നു.
അങ്ങനെ അത് എല്ലാവർക്കും വളരെ താല്പര്യമായി.
ചേച്ചി ഇതെവിടാ കളിച്ചത് ഇത്?
ഇത് അനിതര സാംസ്കാരിക വേദിയിലെ senior citizen, Changanassery senior citizen അവിടെയൊക്കെയാണ്.
ഓ ആ അപ്പോൾ ഓ ശരി ശരി.
അത് കഴിഞ്ഞ് പാട്ടിൻ്റെ കാര്യത്തിൽ, അപ്പം ഡാൻസിൻ്റെ കാര്യത്തിൽ അപ്പോൾ സാറിന് കുറച്ചുകൂടെ താല്പര്യമായി, നമുക്ക് ശരിക്കും ഡാൻസ് അറിയാമല്ലോ അപ്പം അതിനകത്ത് കളിച്ചപ്പോഴത്തേ. അപ്പം പിന്നെ അന്വേഷിച്ചിട്ട് ക്രിസ്തിയോതിയിലെ ഒരു ടീച്ചറുണ്ട്, ഷൈനി തോമസ്, അവിടുത്തെ ഡാൻസ് ടീച്ചർ. ടീച്ചറിനെ വിളിപ്പിച്ചു. ടീച്ചറിനെ വിളിപ്പിച്ചിട്ട് പഠിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ പഠിച്ചിട്ടാണ് അഞ്ച് ഡാൻസ് നാല് ഡാൻസ് പെർഫോം ചെയ്തു. ഇപ്പം അഞ്ചാമത്തെ പഠിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ
ഇപ്പോൾ ചേച്ചിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഡാൻസ് മാത്രമല്ല, നല്ല ചേച്ചി പാടുന്നുണ്ട്, അതുപോലെ ഇപ്പോൾ അഭിനയിക്കുന്നുണ്ട്.
ആ
കാരണം കലയുടെ വിവിധ വശങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉണ്ട്. കഥാപ്രസംഗം നടത്തി, ഒരു കഥാപ്രസംഗം ജി ശങ്കരക്കുറുപ്പിൻ്റെ ചന്ദനക്കട്ടിൽ.
ആണോ?
അത് സാറ് തന്നെയാണ് അത് ചിട്ടപ്പെടുത്തി തന്നത്.
ഓ അത് ശരി.
അത് അനിതര സാംസ്കാരിക വേദിയിൽ അവതരിപ്പിച്ചു.
അങ്ങനെയുള്ള കാര്യം ഞാൻ അതൊന്നും കണ്ടിട്ടില്ല. പക്ഷെ ചേച്ചിയുടെ നൃത്തം ചേച്ചി അവതരിപ്പിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, പിന്നെ പാട്ട് പാടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
നൃത്തം ആ ആ ആ
ചേച്ചി തീർച്ചയായിട്ടും നമ്മുടെ ഇത് ഒരു മാനസികമായിട്ട് ചേച്ചിക്കൊരു ഒരു റിലാക്സ് അല്ലേ വളരെ ഒരു.
മാനസികമായിട്ട് എനിക്ക് ഭയങ്കര എന്താന്ന് പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷമാണ്. പ്രത്യേകിച്ച് കല, പാട്ട്, ഡാൻസ്. ഏഹ് ഞാൻ പിന്നെ വെറുതെ കിടക്കുമ്പോൾ പോലും ഇങ്ങനെ പാട്ട് പാടിയും പാട്ട് ഓർത്തും ഡാൻസ് ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ചും ഒക്കെ അങ്ങനെ അങ്ങനെ പോകുന്നതാണ് എനിക്കിഷ്ടം. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്.
ചേച്ചി അതെ, നമ്മുടെ സമൂഹത്തിനൊരു കുഴപ്പമുണ്ട്. എന്നാ അറിയാം, നമ്മുടെ സമൂഹം ചിലതൊക്കെ അവരിങ്ങനെ മനസ്സിൽ വെച്ചിട്ടുണ്ട് ചിന്തിച്ച്.
ആ ആ ആ
ഒരു ആളുടെ ഭാര്യ മരിച്ച ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം, അല്ലെങ്കിൽ മകൻ ഇരുന്നാൽ അകത്തിങ്ങനെ ഇരുന്നോണം, മറ്റ് ഉള്ളതാ.
അകത്തിരുന്നോണം, വെള്ള വസ്ത്രം ധരിക്കണം, ആ പുറത്തിറങ്ങരുത്, ഏ അങ്ങനെയൊക്കെ അത് നമ്മളെ സുഹൃത്തുക്കളുടെ ചില ഭാര്യമാരും അങ്ങനെ എന്നെപ്പറ്റി വളരെ ഇതായിട്ട് മോശമായിട്ട് ആ രീതിയിൽ ഒരു സംസാരമൊക്കെ ഉണ്ടായി.
അപ്പം ഇത് പല പല കാഴ്ചപ്പാട് നമ്മളെ മനസ്സിലുണ്ട്. ആ
എന്താണെന്ന് വെച്ചാൽ ഞാൻ എന്തിനാണ് ആടാനും പാടാനും പോകുന്നത്, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നുകൂടെ ഇവക്ക് ഏ എന്ന് പറഞ്ഞ്. ഞാൻ നമ്മുടെ സീനിയർ സിറ്റിസൻ്റെ സംസ്ഥാന സമ്മേളനം, ഞാൻ അതിലെ കമ്മിറ്റി മെമ്പറാണ്, സീനിയർ സിറ്റിസണിനെ കമ്മിറ്റിയിലുള്ള. ഞങ്ങൾ പിന്നെ ഒരു സ്ഥലത്ത് സംസ്ഥാന സമ്മേളനത്തിന് പോയി. അതിന് പോയിട്ട് വന്നപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞു. ഏ ഞാനിപ്പോൾ റെഡ് ക്രോസിൻ്റെ കമ്മിറ്റിയിലുണ്ട്, ഏ കലാസാഹിത്യവേദിയിൽ ഇപ്പോൾ വന്നേ ഉള്ളൂ, തിങ്കളാഴ്ച മീറ്റിംഗ് കൊണ്ട് ചെല്ലണമെന്ന്. കലാസാഹിത്യവേദിയിൽ മെമ്പറാണ്, സർഗ സംഗീതത്തിൽ മെമ്പറാണ്, പിന്നെ അതുപോലെ സർഗക്ഷേത്രയിലെ ഏറെക്കുറെ കാര്യങ്ങൾക്ക് ഞാൻ മെമ്പറാണ്, കലാസാഹിത്യവേദിയിൽ വൈസ് പ്രസിഡന്റുമാണ്. പിന്നെ ശരിക്കും പറഞ്ഞാൽ സർഗക്ഷേത്ര ആണ് സർഗക്ഷേത്രയാണ് എന്നെ ഇങ്ങനെ ഇത്രയും കൂടുതൽ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവന്നതും എല്ലാം.
ഒന്നാമത്തെ കാര്യം ചേച്ചി, നമുക്ക് പെരുന്നയ്ക്കുള്ള ഏറ്റവും വലിയൊരു തീരാ ശാപം എന്നൊക്കെ പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു സാംസ്കാരിക വേദിയൊന്നും, അതോ ചങ്ങനാശ്ശേരി എന്നൊക്കെ പറഞ്ഞ സാംസ്കാരിക തലസ്ഥാനം എന്ന് വരെ അറിയപ്പെട്ടിരുന്ന ഒരു സ്ഥലം. പക്ഷേ നമ്മുടെ ഈ പെരുന്ന സറൗണ്ടിങ്സ് ചേച്ചി നോക്കി, എന്തെങ്കിലും ഒരു പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ഇവിടെ എത്രയോ വലിയ വലിയ സംഘടനകളും കാര്യങ്ങളൊക്കെ, പക്ഷേ അത്തരത്തിലുള്ള ഒരു വേദി നമ്മൾ അപ്പം ഈ സർഗക്ഷേത്രയാണ് ചങ്ങനാശ്ശേരി, അത് പിന്നെ അങ്ങ് അവരൊത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലേ ഇതുപോലെ.
ആ ഉണ്ട്, അതെ ചെയ്യുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നവംബറിൽ തന്നെ മാരത്തോൺ സീസൺ ത്രീ വരികയാണ്. ഈ മറ്റേ രണ്ട് മാരത്തോണിലും ഞാൻ മൂന്ന് കിലോമീറ്റർ ഓടിയായിരുന്നു.
ഇപ്പം തന്നെ ചേച്ചി, ഞങ്ങളൊരു ഇങ്ങനൊരു സാംസ്കാരിക കേന്ദ്രമൊക്കെ തുടങ്ങണം, അതിൻ്റെ ഒരു പ്രാരംഭ പരിപാടിയായിട്ടാണ് സാറിനെ ഞങ്ങൾ അതിൻ്റെ പ്രസിഡൻ്റാക്കിയിട്ട് അവിടെ ആ വായനശാല നമ്മുടെ അമ്പലത്തിൻ്റെ വാതിക്കൽ തുടങ്ങിയത്.
ആ വായനശാല, ആ ഓ ഓ ആ
പക്ഷേ എന്നാലും ഇതിനെയൊക്കെ എതിർക്കുവാൻ കുറേ ആളുകളുണ്ടെന്നല്ലാതെ, അപ്പോൾ ഇതിനെ പറഞ്ഞാൽ ഇതിൻ്റെ ഒരു സതുദ്ദേശമല്ല ഇവരാരും മനസ്സിലാക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അല്ല,
ഇവരൊക്കെ പറഞ്ഞാൽ അതവിടെ കയ്യേറി അല്ലെങ്കിൽ ഇവിടെ കയ്യേറി എന്നൊക്കെ പറഞ്ഞാൽ അതിനെ അങ്ങ് നെഗറ്റീവാക്കി വിടുക എന്നല്ലാതെ, ഇപ്പം നമുക്ക് സംബന്ധിച്ച് പറഞ്ഞാൽ മറ്റ് രാഷ്ട്രീയ താല്പര്യമോ ജാതിയോ മതമോ അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മളാ പ്രസ്ഥാനം തുടങ്ങി.
വിടുക
അപ്പോൾ ഈ നമ്മുടെ ഒരു നാടിൻ്റെ അവസ്ഥ. അതുകൊണ്ട് ചേച്ചി ഇതൊന്നും കേട്ട് തളരേണ്ടെന്നൊരു കാര്യമില്ല.
ഒരിക്കലും ഇല്ല, ഇല്ല,
കാരണം എന്നാ അറിയാം, ചേച്ചിക്ക് മനസ്സിന് സന്തോഷം. ഏറ്റവും ഞാൻ ചേച്ചി വലിയൊരു നർത്തകിയാണെന്നോ അല്ലെങ്കിൽ വലിയൊരു ഗായികയാണെന്നോ വലിയൊരു ഒരു ആക്ട്രസ് ആണെന്നോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്.
ഒന്നുമല്ല, അല്ല,
നമുക്ക് നമ്മുടെ ഈ ഇനി നമുക്ക് എന്നാലും ആത്മഹത്യ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണം.
ഇല്ലല്ലോ, ആ വേണം,
അപ്പം നമുക്ക് കൊച്ചുമക്കളുണ്ട്, നമ്മുടെ ബാക്കി ആളുകളൊക്കെ ഉണ്ട്, മകളുണ്ട്, എല്ലാവരും ഇല്ലേ.
ആ അതെ അതെ,
അപ്പോൾ അവരുമായിട്ട് നമുക്കിനിയും ദൈവം തന്നിരിക്കുന്ന കാലത്തോളം സുഖമായി ജീവിക്കുക.
സുഖമായി ജീവിക്കുക.
അതിന് നമ്മൾ കണ്ടെത്തുന്നത്, നമ്മൾ വേറൊന്നിനും പോകുന്നില്ലല്ലോ, നമ്മൾ കലയാണ്, സ്വാത്വികമായിട്ടുള്ള കാര്യം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓ അതെ അതെ, കലയാണ് സ്നേഹിക്കുന്നത്. ആ കലയാണ് സ്നേഹിക്കുന്നത്.
അപ്പം നാട്ടുകാരുടെ പറച്ചിലൊന്നും ചേച്ചി അത്, കാരണം ഞാൻ പറഞ്ഞു, എനിക്ക് പോലും, ഞാൻ ചേച്ചിയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, എനിക്ക് പോലും ഒരു ഓ അങ്ങനെ വേണമായിരുന്നു ആ അതപ്പം അപ്പം ഞാനത് പക്ഷേ പിന്നീട് ഞാനുണ്ടല്ലോ, ഞാൻ സത്യം പറഞ്ഞു, ഞാൻ പിന്നീട് ഞാൻ മനസ്സിലാക്കി ചേച്ചി ചേച്ചിയുടെ ഒരു മാനസികാവസ്ഥ ചേച്ചിക്ക് അറിയത്തുള്ളൂ അല്ലേ.
ആ ഒരിക്കൽ ജയപ്രമോദ് എന്നെ കാറിൽ വെച്ച് എന്നോട് പറയുകയും ചെയ്തു. അത്രേ ഉള്ളൂ,
ഇപ്പം ഞാൻ അനുഭവിക്കുമ്പോഴേ എനിക്ക് അതറിയുള്ളൂ.
അറിയുള്ളൂ.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു ഇതായിരുന്നു
നമ്മളെ ഈ കാര്യം എന്തോ നമ്മളെ കലയുമായിട്ട് ഏതാണ്ട് ബന്ധമുണ്ട്, നമ്മൾ സന്തോഷിക്കുന്നു എന്നിരിങ്കിലും എന്ന് വരികിലും, പക്ഷെ ചില സമയത്ത് പെട്ടെന്ന് ഓർമ്മകൾ ഓടി ഇങ്ങ് വരും.
ഓടി തീർച്ചയായിട്ടും.
ഏഹ് പക്ഷെ അന്നേരം പിന്നെ ഓരോ പാട്ട് പാടി ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തിനെങ്കിലേക്ക് ഞാൻ അങ്ങ് നീങ്ങും. അപ്പൊ അതങ്ങ് മാറും. അങ്ങനെ ഇടയ്ക്ക്, കാരണം പകല് മുഴുവൻ നമ്മൾ ഒറ്റയ്ക്കല്ലേ.
അപ്പൊ പിന്നെ കൂടുതൽ സമയവും പുറത്ത് ഓരോ കാര്യങ്ങൾക്ക് പോകുന്നുണ്ട്. എങ്കിലും ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ട്, ഇപ്പൊ പഠിക്കുന്നുണ്ട്.
ഇപ്പം ഇപ്പം ചേച്ചി നൃത്തം പഠിക്കുന്നുണ്ടല്ലേ? എന്തോ? ഓ ശരി,
ഇപ്പൊ പുതിയ ഇത് നാല് പ- മൂന്ന് പാട്ടിന്റെ കട്ടിങ് പഠിക്കുന്നുണ്ട്.
ഓ ശരി ശരി,
ഷൈനി തോമസ്.
പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഓക്കെ. അപ്പോൾ ചേച്ചി കൂടുതൽ നമ്മൾ ഇനി ഒന്ന്, കാരണം ഞാൻ ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ചേച്ചി ഒന്ന് ചേച്ചിയുടെ വന്നൊരു വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയണമെന്നുള്ളൊരു ഉദ്ദേശത്തിൻ്റെ പുറത്താണ് വന്നത്.
ആ ആ
അപ്പം ധൈര്യമായിട്ട് എന്തൊക്കെ നമുക്ക് കലാരംഗത്ത് ചെയ്യാൻ പറ്റുമോ മുന്നോട്ടുണ്ട്, ഞങ്ങളെല്ലാം പൂർണ്ണമായ സപ്പോർട്ടുണ്ട്.
ഓ
അപ്പം ജഗദീശ്വരനായ വേലായുധസ്വാമി അനുഗ്രഹിക്കട്ടെ ചേച്ചിയും കുടുംബത്തിനെ.
കേട്ടെ.
Okay.
Okay, thank you.